ആമീൻ.
അവരിൽ നിന്ന് നമ്മോട് വിട പറഞ്ഞു പോയിട്ടുള്ള ആളുകളുടെ പരലോകം അള്ളാഹു പ്രകാശപൂരിതമാക്കി കൊടുക്കുമാറാകട്ടെ.
ആമീൻ.
പ്രിയമുള്ള ഹാജിമാരെ, അള്ളാഹുവിന്റെ വിശുദ്ധ ഹറമിലേക്ക് തീർത്ഥാടനം ചെയ്യുന്നവരാണ് ഹാജിമാർ. അത് ഉംറക്കാകട്ടെ ഹജ്ജിനാകട്ടെ അള്ളാഹുവിന്റെ കഅബം കരുതി പോകുന്നവർക്കെല്ലാം ഹാജി എന്ന് പറയപ്പെടാവുന്നതാണ്. ഉംറ യാത്രക്കിറങ്ങുന്ന ആളുകളായാലും ഹജ്ജ് യാത്രക്കിറങ്ങുന്നവരായാലും കേവലം ഒരു വിദേശയാത്ര അല്ലെങ്കിൽ ഒരു കേവല വിനോദയാത്ര ഒന്നുമല്ല ഈ യാത്ര. ഒരു മുസൽമാനെ സംബന്ധിച്ച് വിശുദ്ധമായ രണ്ട് ഹറമുകൾ അങ്ങോട്ടുള്ള യാത്ര, ഇനി അതിനേക്കാൾ പുണ്യമായ വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട് എന്ന് കരുതാനില്ല. ഞാൻ മക്കത്തും മദീനത്തൊക്കെ പോയിട്ടുണ്ട്, അതിനേക്കാൾ പുണ്യമായ മറ്റൊരു സ്ഥലമാണിത് എന്ന് പറയാൻ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഇല്ല തന്നെ. ഏറ്റവും പരിശുദ്ധമായ രണ്ട് ഗേഹങ്ങളാണ് മക്കയും മദീനയും, അഥവാ മക്കയിലെ മസ്ജിദുൽ ഹറാം എന്ന പള്ളിയും കഅബ ഷരീഫും, അതോടൊപ്പം മദീന ഷരീഫിലെ മസ്ജിദുൻ നബവി എന്ന പള്ളിയും സയ്യിദുന ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ഹുജ്റ ഷരീഫും.
സല്ലല്ലാഹു അലൈഹി
ആ യാത്രക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് പഠിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി പോവുക എന്നത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അതിനാവശ്യമായ ഹ്രസ്വമായ ഒരു വിവരണമാണ് യഥാർത്ഥത്തിൽ നാം ഇന്നിവിടെ നൽകുന്നത്. ആദ്യമായി നാം ചെയ്യേണ്ടത് വിശുദ്ധമായ ഹറമിലേക്ക് പോകാനുള്ള ഒരു മാനസിക തയ്യാറെടുപ്പാണ് ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. ലോകത്തിന്റെ വിവിധ ദിക്കുകളിലും ദിശകളിലും സഞ്ചരിച്ചിട്ടുള്ള ആളുകളൊക്കെ ഉംറക്കാരിലുണ്ടാകും. അതേസമയം അങ്ങനെയുള്ളൊരു യാത്രയല്ല ഈ യാത്ര. അള്ളാഹുവിന്റെ വിരുന്നുകാരനായി അവന്റെ അതിഥിയായി എത്തുന്ന ഈ യാത്രക്കാരൻ യാത്രയുടെ മര്യാദകൾ എന്നതിലുപരിയായി വിശുദ്ധ ഹറമിനോടുള്ള ആദരവുകളും കടപ്പാടുകളും സൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധനായിരിക്കണം. അതിനുണ്ടാകേണ്ട സ്വഭാവവിശേഷങ്ങളൊക്കെ ശാരീരികവും മാനസികവുമായി അങ്ങേരെ തയ്യാറെടുത്തിരിക്കണം. ആ തയ്യാറെടുപ്പിന്റെ ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ഭാഗം മഹാനായ ഇമാം നവവി തങ്ങൾ ഇളാഹിന്റെ തുടക്കത്തിൽ പഠിപ്പിക്കുന്നത് പോലെ, ഒരാൾ ഹജ്ജിനോ ഉംറക്കോ പോകാൻ അസ്മ ചെയ്തു കഴിഞ്ഞാൽ, മാനസികമായി തയ്യാറായി കഴിഞ്ഞാൽ ബദഅ ബിത്തൗബത്തി, അങ്ങേര് പിന്നെ ചെയ്യേണ്ടത് തൗബ ചെയ്യുകയാണ്. എന്താണ് തൗബ? നമ്മുടെ ജീവിതത്തിൽ പല പാളിച്ചകളും വന്നു പോയിട്ടുണ്ട്, പല തെറ്റുകുറ്റങ്ങളും വന്നു പോയിട്ടുണ്ട്. അറിഞ്ഞും അറിയാതെയും വിവേകമില്ലാതെയും നമ്മുടെ ആലോചനക്കുറവ് കൊണ്ടും ഒരുപാട് തെറ്റുകളൊക്കെ സംഭവിച്ചവരാകാം. ആ തെറ്റുകളിൽ നിന്നെല്ലാം സർവാധിനാഥനായ റബ്ബിന്റെ മുമ്പിൽ യാചനയുടെ കൈകൾ മലർത്തിയിട്ട് റബ്ബിനോട് പറയുക, അള്ളാഹുവേ, നിന്റെ ഹറമിലേക്ക് വരാൻ ഒരുങ്ങിയ സാധുവായ ഒരാളാണ് ഞാൻ. നിന്റെ യഥാർത്ഥരായ ദാസന്മാര് പരകോടി മനുഷ്യർ തവാഫ് ചെയ്ത, മലക്കുകൾ തവാഫ് ചെയ്ത, നബിമാര് തവാഫ് ചെയ്ത, സ്വാലിഹീങ്ങൾ തവാഫ് ചെയ്ത, എത്രയോ പരലക്ഷങ്ങൾ തവാഫ് ചെയ്തിട്ടുള്ള ആ പുണ്യഭവനത്തിന്റെ അടുക്കൽ വരുമ്പോൾ അള്ളാഹുവേ, പാപങ്ങളില്ലാത്ത സുരക്ഷിതനായ നല്ലൊരു മനുഷ്യനായി എനിക്കവിടെ വരണം. അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ തെറ്റുകുറ്റങ്ങളൊക്കെയും അള്ളാഹുവേ എനിക്ക് നീ മാപ്പ് ചെയ്യണം എന്നിങ്ങനെ റബ്ബിനോട് യാചിക്കുന്നതിനാണ് തൗബ എന്ന് പറയുന്നത്. മാത്രമല്ല, അങ്ങനെ യാചിച്ചാൽ മാത്രം പോരാ, ഇത്രയും കാലം നിസ്കാരം ഖളാ ആക്കിയവരാണ്, ജീവിതത്തിൽ വല്ലപ്പോഴും സിനിമ കണ്ടവരാണ്, ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ കൂട്ടുകാരെ കൂടെ കൂടിയിട്ടോ മറ്റോ മദ്യപിച്ചവരാണ്, അങ്ങനെയുള്ള ജീവിതത്തിന്റെ എന്തെല്ലാം ഹറാമുകളും തെറ്റുകളും ചെയ്തു പോയിട്ടുണ്ടോ എങ്കിൽ അള്ളാഹുവേ അതൊക്കെയും തെറ്റാണ്. മുഖിറം ബിദ്ദുനൂബ്, ആ പാപങ്ങളൊക്കെ നിന്റെ മുമ്പിൽ ഞാൻ സമ്മതിച്ചു പറയുന്നു, നീ എന്നോട് മാപ്പ് ചെയ്യണം, നീ എനിക്ക് പൊറുക്കണം, നിന്റെ യഥാർത്ഥ ദാസന്മാരിൽ എന്നെ ഉൾപ്പെടുത്തണമെന്ന ആ തൗബയാണ് സുഹൃത്തുക്കളെ നമുക്ക് ആദ്യമായി ഉണ്ടാകേണ്ടത്. ഹറമിലേക്ക് പോകുമ്പോ എന്താണ് ഒരുക്കേണ്ടത്, എന്തൊക്കെ കൊണ്ടുപോകണമെന്നാണ് പല ആളുകളും പലപ്പോഴും ചോദിക്കാറുള്ളത്. ഉംറക്ക് പോകുന്നവരാകട്ടെ ഹജ്ജിന് പോകുന്നവരാകട്ടെ എപ്പോഴും അതാണ് അന്വേഷിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടത് അതല്ല. നമുക്ക് ഗൾഫുകാരെ സംബന്ധിച്ചിടത്തോളം വിശേഷിച്ച് നാം എന്ത് കൊണ്ടുപോകണമെന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങൾ തന്നെയില്ല. എന്തു മുതലും എന്ത് സാധനങ്ങളും എന്ത് ആഹാര പദാർത്ഥങ്ങളും ഏത് വസ്ത്രങ്ങളും എവിടെ വെച്ചുകൊണ്ടും കാശ് കൊടുത്താൽ നമുക്ക് വാങ്ങാൻ ലഭ്യമാകുന്നതാണ്. കേരളത്തിൽ നിന്നാണ് ഈ ഹജ്ജ് ഉംറ യാത്ര എങ്കിൽ യഥാർത്ഥത്തിൽ അവർക്ക് അതന്വേഷിച്ചാൽ കുറെയൊക്കെ അർത്ഥമുണ്ടെന്ന് വിചാരിക്കാം. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ വിശുദ്ധ ഹറമിലേക്ക് പോകാൻ ആവശ്യമായ മാനസികമായ ഒരു തയ്യാറെടുപ്പാണ് നമുക്കുണ്ടായിത്തീരേണ്ടത്. ആ തയ്യാറെടുപ്പിന് പ്രധാനമായും ചെയ്യേണ്ടത് തൗബയാണ്. അങ്ങനെ പോകാനൊക്കെ ഒരുങ്ങി തയ്യാറായി കഴിഞ്ഞാൽ ഇനി നാം ചെയ്യേണ്ടത്, നമ്മുടെ വീടുകളിൽ നിന്ന് ഇറങ്ങുന്ന അല്ലെങ്കിൽ നാം താമസിക്കുന്ന ഫ്ളാറ്റുകളിൽ നിന്ന് ഇറങ്ങുന്ന ഒരു തീയതി ഉണ്ടാകും. ഹജ്ജ് ഉംറ യാത്രകൾക്കൊക്കെ ഏത് ദിവസം പുറപ്പെടണമെന്നൊക്കെ കിതാബുകളിൽ ഉണ്ട്. ഏതൊരു യാത്രയാണെങ്കിലും തിങ്കളാഴ്ചയാകണം, വ്യാഴാഴ്ചയാകണം, അല്ലെങ്കിൽ ശനിയാഴ്ചയാകണം എന്നൊക്കെ ഉണ്ട്. നാം പ്രവാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരം ചില സുന്നത്തുകളൊന്നും ജോലിയുടെ സമയത്തിനനുസരിച്ചുകൊണ്ട് പാലിക്കാൻ കഴിയുകയില്ല. അപ്പോൾ യു എ ഇയിൽ നിന്നും മറ്റ് ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ അധികവും ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഒക്കെ ആയിരിക്കും വാഹനങ്ങളും വിമാനങ്ങളും ഒക്കെ സൗകര്യപ്പെട്ട് കിട്ടുക യാത്രക്ക്. ഏതായാലും ആ പുറപ്പെടുന്ന ദിവസം നമ്മുടെ റൂമിൽ നിന്ന് വുളു ഉണ്ടാക്കി ഒരു രണ്ട് റക്അത്ത് യാത്രയുടെ സുന്നത്ത് നിസ്കരിക്കണം. ഏത് യാത്രക്കാണെങ്കിലും, ഏതൊരു യാത്രക്ക് പോകുകയാണെങ്കിലും ആ യാത്രക്കൊക്കെയും രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഉംറ ഹജ്ജ് യാത്ര, ആ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഒന്നാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, രണ്ടാം റക്അത്തിൽ സൂറത്ത് ഖുൽ ഹുവല്ലാഹു സൂറത്ത്, ഇഖ്ലാസ് സൂറത്ത്, ഈ ചെറിയ രണ്ട് സൂറത്തുകൾ ഓതുക. ഈ രണ്ട് സൂറത്തുകളെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് ചെറുതായി ഒന്ന് മനസ്സിലാക്കാനുള്ളത്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്നത് ഇബാദത്ത് അല്ലാഹു തആലാക്ക് മാത്രമാണെന്ന് ഇബാദത്തിന്റെ തൗഹീദിനെ വർണ്ണിക്കുന്ന സൂറത്താണ്. ഖുൽ ഹുവല്ലാഹു എന്ന സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ്, അല്ലാഹു ഒരുവൻ മാത്രമാണെന്ന വഹ്ദാനിയത്തിനെ തൗഹീദ് കണ്ട സൂറത്താണ്. ഈ രണ്ട് തൗഹീദുകൾ പഠിപ്പിക്കുന്ന സൂറത്തായതുകൊണ്ട് സൂറത്തുകളായത് അല്ലാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സൂറത്തുകളാണ്. ഇന്ന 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 സൂറത്തുകളൊക്കെ നിശ്ചിതമായ നിസ്കാരങ്ങളിലൊക്കെ ഓതണമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ലാത്ത ഏത് നിസ്കാരങ്ങളിൽ സുന്നത്ത് നിസ്കാരത്തിലും ഈ രണ്ട് സൂറത്തുകൾ ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. ആ നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് ഒരായത്തുൽ കുർസി ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്ത് ഖിബിലാക്ക് രണ്ട് കൈ തിരിഞ്ഞു നിന്ന് രണ്ട് കൈകളും പൊക്കിയിട്ട് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളെല്ലാം ബഹുമാന്യനായ എ പി ഉസ്താദിന്റെ അൽ ഹജ്ജ് എന്ന വലിയ ബുക്കിലും അതേപ്രകാരം തന്നെ ഉംറക്കാർക്ക് ദിക്റുകളും മാത്രമുള്ള ആ ചെറിയ ബുക്കുകളിലൊക്കെ ദിക്റുകളും ആ പ്രാർത്ഥനകളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദിക്റും ദുആയൊക്കെ നടത്തി അറിയുന്നവർ നോക്കി ചൊല്ലുക, അല്ലെങ്കിൽ ആരെക്കൊണ്ടെങ്കിലും ചൊല്ലിപ്പിക്കുക. എസ് വൈ എസിൽ മറ്റോ ഉംറക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊന്നൊരു പ്രശ്നമല്ല. കാരണം നാം യാത്രയയപ്പിൽ തന്നെ ആ ദിക്റുകളൊക്കെയും ചൊല്ലിപ്പിച്ച് അതോടൊപ്പം തന്നെ ഈ ബസ്സുകളിലും മറ്റുമൊക്കെ ചൊല്ലിക്കൊടുക്കാൻ ആവശ്യനും യോഗ്യനുമായ ആവശ്യവും യോഗ്യവുമായ യോഗ്യനുമായ പണ്ഡിതന്മാരെ കൂടെ അമീറാക്കി നിശ്ചയിച്ചുകൊണ്ടാണ് പറഞ്ഞയക്കാറുള്ളത്. ഏതായാലും ഇരിക്കട്ടെ, ആ പ്രാർത്ഥനകളൊക്കെ നടത്തിയതിനു ശേഷം സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടൊക്കെ യാത്ര ചോദിക്കുന്നു. അസ്തൗദിഉല്ലാഹ ദീനക വ അമാനത്തക എന്ന യാത്ര അയപ്പിന്റെ ദിക്റുകളൊക്കെ ചൊല്ലി നാം വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങി നമ്മുടെ യാത്ര തുടരുന്നു. ബസ്സിലോ വിമാനത്തിലോ എങ്ങനെയായാലും പുറപ്പെടുകയാണ്. ഈ യാത്രയിൽ ഈ നിസ്കാരത്തെ സംബന്ധിച്ചും ഇനി ഇഹ്റാമിന്റെ രണ്ടരക്കാർ സുന്നത്ത് നിസ്കാരത്തെ സംബന്ധിച്ചും അവിടെ ആ നിസ്കാരത്തെ പറ്റി പറയുമ്പോൾ ചെറുതായി ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങൾ രണ്ട് വിധമുണ്ട്. ഇത്തരം സുന്നത്ത് നിസ്കാരം കാരണം മുന്തിയതും പിന്തിയതും. ഈ പള്ളിയിൽ കയറുമ്പോൾ നാം സുന്നത്ത് നിസ്കരിക്കലുണ്ട്. അതിന് കാരണം എന്താ? പള്ളിയിൽ പ്രവേശമെന്ന കാരണമാണ്. അപ്പൊ പള്ളിയിൽ പ്രവേശിക്കുക എന്ന കാരണം സംഭവിച്ചതിന് ശേഷമാണ് ആ സുന്നത്ത് നിസ്കാരം. ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കാരമാകട്ടെ യാത്രയുടെ സുന്നത്ത് നിസ്കാരമാകട്ടെ അതിന്റെ കാരണങ്ങൾ നിസ്കാരത്തിന്റെ ശേഷമാണ് സംഭവിക്കുന്നത്. ആദ്യം നാം സുന്നത്ത് നിസ്കരിക്കുന്നു എന്നതിന് ശേഷം യാത്ര തുടങ്ങുന്നു. ആദ്യം നാം സുന്നത്ത് നിസ്കരിക്കുന്നു എന്നതിന് ശേഷം ഇഹ്റാം ചെയ്യുന്നു. ഇങ്ങനെയുള്ള കാരണങ്ങൾ പിന്തിയതായ സുന്നത്ത് നിസ്കാരങ്ങളും ഒരു കാരണമില്ലാത്ത മുത്തലഖൻ സുന്നത്ത് നിസ്കാരങ്ങളും നിർവഹിക്കുമ്പോൾ അത് സുന്നത്ത് ഒരു അഞ്ച് സുന്നത്ത് നിസ്കാരങ്ങൾ പാടില്ലാത്ത തെഹരീമിന്റെ കറാഹത്തായ ചില സമയങ്ങളുണ്ട്. ആ സമയത്താണെങ്കിൽ ഈ നിസ്കാരം നിർവഹിക്കേണ്ടതില്ല. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നത് വരേക്കും, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത്തിയെട്ട് ഡിഗ്രി പൊന്തുന്നത് വരേക്കും, ളുഹുർ സമയമായാൽ മധ്യാഹ്നം സൂര്യൻ മധ്യത്തിലെത്തിയാൽ തൊണ്ണൂറ് ഡിഗ്രിയിലെത്തിയാൽ പിന്നെ തെറ്റുന്നത് വരേക്കും. മൂന്ന്, അസ്ര നിസ്കാരം കഴിഞ്ഞാൽ, അസ്ര ബാങ്ക് കൊടുക്കലോ പള്ളിയിൽ ബാങ്ക് കൊടുക്കലോ മറ്റോ അല്ല, അസ്ര നാം നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഉടനെ അത് അതിനുശേഷം തന്നെ സൂര്യൻ ആ അസ്തമിക്കുന്നത് വരെ ഇങ്ങനെയുള്ള ഈ അഞ്ച് സമയങ്ങളിൽ ഇത്തരം സുന്നത്ത് നിസ്കാരങ്ങൾ പാടില്ല. അപ്പൊ നാം അസ്ര നിസ്കരിക്കുകയാണെങ്കിൽ ആ അസ്രോട് കൂടി ഇതിന്റെ മുമ്പായും കൊണ്ട് ഈ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക യാത്രയുടേത്. അതും അല്ലെങ്കിൽ പിന്നെ അസ്ര നിസ്കാരം എന്ന ഫർള് നിസ്കാരം അവിടെ ഉണ്ടായാൽ മതി, അവർ നിസ്കാരം ഉണ്ടാകണമെന്നേ ഉള്ളൂ. ആട്ടെ നാം യാത്രക്ക് വീടുകളിൽ നിന്നിറങ്ങി നാം വാഹനത്തിൽ ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ